ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേയായി നമ്മൾ കണ്ടിട്ട്, അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതിന് മുൻപ് ഇന്ന് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കോവിലൊക്കെ പോയി ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചു. വേറെ പ്രത്യേകിച്ച് ഇന്ന് വലിയ പരിപാടികളൊന്നുമില്ല. ചേട്ടൻ്റെ ജോലിക്ക് പോകണം, അതുകൊണ്ട് നമ്മളിപ്പോൾ ഓൾറെഡി ലേറ്റായി. അതുകൊണ്ടാണ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ച്, ചേട്ടന് ഉപ്മാവാണ് വാങ്ങിച്ച്, അപ്പം ഞാൻ മസാല ദോശയും വാങ്ങിച്ച് ഞങ്ങൾ ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ച്. വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലേക്കാണ്. അപ്പം നമ്മളിതൊക്കെ ഫിനിഷ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയി. ചേട്ടൻ വീടെത്തിയപ്പാടങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വേഗം ഓഫീസിലേക്ക് പോയി. അപ്പം വൈദ്യുത ഡ്രസ്സൊക്കെ മാറ്റി പുറത്ത് നിൽപ്പുണ്ട്. എന്ത് നോക്കി നിൽക്കുകയാണെന്ന് വെച്ചാൽ ഒരാൾ ദോ വരുന്നുണ്ട്, ഓട്ടോ ഇറങ്ങിയിട്ടുണ്ട്. ആരാണെന്ന് കണ്ടറിയാം. ഓ, ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് ദാ മറ്റാരുമല്ല, എൻ്റെ അമ്മ. ചെറുക്കൻ്റെ സന്തോഷം കണ്ടോ എന്ന് വെച്ചാൽ കുറച്ചായി കണ്ടിട്ട്, അധികം നാൾ മാസങ്ങളൊന്നും ആയിട്ടില്ല, കുറച്ച് ആയി കണ്ടിട്ട്, കുറച്ച് വെച്ചാൽ കുറച്ചധികം ആയി കണ്ടിട്ട്. അപ്പം അമ്മ വന്ന സന്തോഷത്തിൽ വൈദ്യുതി നിൽക്കുക കേട്ടോ. വൈദ്യുതി തീരെ പ്രതീക്ഷയില്ല അമ്മ വരുമെന്ന്. അപ്പം അമ്മയാണെങ്കിൽ വൈദ്യുതിനെ കണ്ട് ഭയങ്കര, വൈദ്യുതി എന്ന് വെച്ചാൽ അമ്മക്ക് ഭയങ്കര ജീവനാണ് കേട്ടോ. അപ്പം വൈദ്യുതിനെ കണ്ട സന്തോഷത്തിൽ രണ്ടാൾക്കൊന്നും തിരിയുന്നില്ല. അങ്ങനെ നമ്മൾ മേലെ കയറി പെട്ടി പൊട്ടിച്ചു. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന പോലെ പെട്ടി പൊട്ടിക്കല്ലോ, അതുപോലെ അമ്മ അമ്മേൻ്റെ പെട്ടി പൊട്ടിച്ചു. ഇതോ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട്, ഇതെല്ലാം വൈദ്യക്കല്ല കേട്ടോ, എല്ലാം എനക്കും കൂടിയാണ് സംഭവം. അതിന് പിന്നിൽ വേറൊരു സംഭവം കൂടി ഉണ്ട്. നമ്മളെ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, കുറേ ആയല്ലോ കണ്ടിട്ട്. നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തത് നാട്ടിൽ ഞാൻ എത്തിയ നാട്ടിലെത്തിയ നാട്ടിലെ വിശേഷങ്ങൾ പറയാനുള്ള ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ നാട്ടിലെ വിശേഷങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ എൻ്റെ ഫോണ് പോയി. ഫോൺ ഭയങ്കര നല്ല സമയമുണ്ട്, ഫോണൊക്കെ അടിച്ചു പോയി. അങ്ങനെ ഇങ്ങനെ പിന്നെ കുറേ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ലൈഫിൽ വന്ന് ഹാപ്പി മൂമെൻറ്റ്സ് ഒരുപാടുണ്ടായി. അപ്പം അതൊന്നും പോസ്റ്റ് ചെയ്യാനല്ല, അതൊന്നും പങ്കുവയ്ക്കാൻ പറ്റിയില്ല. അപ്പം അതെല്ലാം പറയാം, വഴിയെ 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 പറയാം. അപ്പോൾ ഇപ്പം നമ്മൾ ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് എന്തുകൊണ്ടാ ഇതൊക്കെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പിന്നെ പറയാം. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പറയാം. അപ്പം അമ്മ എന്തൊക്കെ കൊണ്ടുവന്ന്, ഈ അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ നെയ്യപ്പവും ഉണ്ണിയപ്പവും പിന്നെ കാര്യപ്പവും എന്തൊക്കെയോ കൊണ്ടുവന്ന്. പിന്നെ കേക്ക്, നന്ദുവായിട്ടെൻ്റെ ഫേവറേറ്റ് ക്യാരറ്റ്, മറ്റേ നട്ട്സൊക്കെ ഇട്ട ക്യാരറ്റ് കേക്കില്ലേ, അതാണ് കേട്ടോ നന്ദുവായിട്ടൻ്റെ ഫേവറേറ്റ് കേക്കും. പിന്നെ എന്തുവാ കൊണ്ടുവന്ന്, വൈദ്യുതി പൊളിക്കാൻ നോക്കുക, പക്ഷെ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ സ്ഥലമായിട്ടപ്പം അയച്ചു കഴിഞ്ഞാൽ പൊളിക്കാൻ പറ്റുന്നു. ഓക്കെ, അങ്ങനെ അതൊക്കെ പൊളിച്ച് വൈദ്യുതി അതൊക്കെ എന്താണെന്ന് നോക്കി. പിന്നെ ആ ഡബ്ബയിലുള്ള സംഭവം എന്താണെന്ന് വൈദ്യുതിക്ക് അറിയാൻ ഭയങ്കര ഒരു വെള്ള ഉണ്ണിയപ്പം.
അങ്ങനെ അത് പിന്നെ എന്തുവാ കൊണ്ടുവന്ന, പിന്നെ ആ ശർക്കര ഉപ്പേരിയും ആ പൊതിയിലെ ശർക്കര ഉപ്പേരിയും പിന്നെ അതാകുമ്പോൾ പൊതി പൊതിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ശർക്കര ഉപ്പേരി നമ്മളെ നാട്ടിൽ ഓളപ്പടക്കം എന്ന് പറയും, ഇവിടെ എന്തുവാ പക്വാട അങ്ങനെ എന്തുവാ പറയുക. നമ്മൾ എൻ്റെ അടുത്ത് നമ്മുടെ നാട്ടിൽ അങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ പണ്ടൊക്കെ പറഞ്ഞിട്ടുള്ള ഓളപ്പടക്കം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഓരോ നാട്ടിൽ ഓരോന്ന്, പിന്നെ ഓരോരാൾ നാട്ടിൽ എന്താ പറയുക, എല്ലാവരും ഒരേപോലെ പറയണമെന്നില്ലല്ലോ. ഞാൻ ഓളപ്പടക്കം പറഞ്ഞേ, അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ വൈദി സ്റ്റാർട്ട് അറ്റാക്ക് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ വൈദിക്ക് നെയ്യപ്പം വെച്ചാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. അമ്മ ഉണ്ടാക്കിയ നെയ്യപ്പം എത്ര കിട്ടിയാലും വൈദി കഴിക്കും. വൈദി ഭയങ്കര ഇഷ്ടം, വൈദി ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്തുവാ അമ്മ എന്തുവാ തപ്പുന്നേ, പിന്നെ എന്തുവാ എടുക്കുന്നത് നോക്കട്ടെ. ആ അത് പണ്ട് ഞാൻ നാട്ടിൽ പോയപ്പോൾ അവിടെ എമർജൻസി വെച്ചായിരുന്നു, അതാണ് തിരിച്ചു കൊണ്ടുവന്നത്. പിന്നെന്തുവാ, ഓ നെക്സ്റ്റ് ഐറ്റം എനിക്ക് ഉള്ള ഒരു വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ്. എനിക്ക് മാത്രമല്ല നന്ദുവേട്ടനും ഉള്ള ഗിഫ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം വേണ്ട, നന്ദുവേട്ടനും കൂടി വന്നിട്ട് ഇതാക്കാം. അപ്പം എന്ത് ചെയ്തു, വൈദിക്കും കൂടി ഒരു ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വൈദിക്ക് കൊടുത്ത്, ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, വാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വൈദിക്കും കൊടുത്ത് ഞാൻ പറഞ്ഞു അമ്മ ഒന്ന് ഫ്രഷായിട്ടൊന്ന് ബാക്കിയെല്ലാം നമുക്ക് പിന്നെ നോക്കാം, നിങ്ങൾ ഫ്രഷാന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും അമ്മ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അമ്മ എന്ത് ചെയ്തു, വൈദിക്ക് വാങ്ങിച്ച വാച്ച് കൂടി വൈദിക്കെടുത്ത് കൊടുക്കുക. വൈദിയാണ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. വാച്ച് ഇവന് ഞാൻ ഇതുവരെ വാങ്ങിച്ചു കൊടുത്തില്ല, എന്ന് വെച്ചാൽ അത്ര ആയിട്ടില്ലല്ലോ, അവനെ നോക്കാനൊന്നും പിടിക്കാനൊന്നും ആയിട്ടില്ലല്ലോ. അമ്മ പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് വാങ്ങിച്ചു കൊടുക്കും, അവ യൂസ് ചെയ്താലും ഇല്ലെങ്കിൽ അമ്മ വാങ്ങിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ വാച്ചിൻ്റെ ഭംഗി നോക്കുക, കെട്ടാനും വിടുന്നില്ല, ആർക്കിട്ട് കൊടുക്കുന്നുമില്ല, അവൻ തന്നെ നോക്കുന്നുള്ളതാ. ഇതാണ് കേട്ടോ വാച്ച്. ഞാൻ നൈസായ തക്കത്തിൽ അവൻ്റെ അടുത്ത് വാങ്ങിച്ചതാ. അതാ പിന്നെ കണ്ട കണ്ട വാച്ച് താ താന്ന് പറയുക, അവൻ ആർക്കും കൊടുക്കുന്നേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ മതി, ഇനി കളിച്ചാൽ മതി, പോയി ഫ്രഷാവും, നമുക്ക് അടുത്ത പരിപാടിയൊക്കെ. ഫുഡൊന്നും അമ്മ കഴിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞ ഇതൊക്കെ ഒന്ന് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമ്മ നമുക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ കാണിച്ചു തരാൻ നിന്ന്, അത് കണ്ടിട്ട് ഞാൻ കുളിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അമ്മ സന്തോഷത്തോടെ സ്നേഹത്തോടെ കൊണ്ടുവന്ന സംഭവമല്ലേ, അതെല്ലാം കാണണ്ടേ. അപ്പോൾ ഇതാണ് എനിക്ക് വാങ്ങിച്ചെന്നൊരു ടോപ്പാണ് കേട്ടോ. ആ ടോപ്പം എനിക്ക് വാങ്ങിച്ചു തന്നു. ചേട്ടനൊരു ഷർട്ടായിരുന്നു. അപ്പം ചേട്ടനത് ചേട്ടൻ വന്നിട്ട് പൊളിക്കാമെന്ന് പറഞ്ഞു. ഈ ബ്രൗൺ കളർ മെറൂൺ കളറ് ടോപ്പും മെറൂൺ കളർ ഷർട്ടും മാച്ചിങ് മാച്ചിങ് കേട്ടോ. എനിക്ക് ടോപ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല അമ്മ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവരണം. കാരണം വെച്ചാൽ അമ്മ വരും തന്നെ ഉറപ്പ് പറഞ്ഞു. നമുക്ക് ജലദോഷവും ഒക്കെ അങ്ങനെയെല്ലാം ആയതുകൊണ്ട് സൈഡായതുകൊണ്ട് അമ്മ വരും തന്നെ തീരെ പ്രതീക്ഷയില്ല.
പിന്നെ വന്നത് കൂടാണ്ട് ഇതൊക്കെ കൊണ്ടുവരുന്നു ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സർപ്രൈസായിപ്പോൾ. പിന്നെ ഇതാണ് കേട്ടോ വൈദിക്ക് വാങ്ങിച്ച ഡ്രസ്സ്, ഒരു പാൻറ്റും പിന്നെ അതേപോലെ തന്നെയുള്ള ബനിയൻ. നല്ല തുണി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇട്ടപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്, കാണാം. പിന്നെ ഇതാണ് നന്ദുവേട്ടൻ്റെ ഷർട്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ച് നേരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങി വേറൊരു ആവശ്യം കണ്ട് ടൗണിൽ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മേനെയും കൊണ്ട് പുറത്തേക്ക് വന്ന് ഈവനിങ് ചായയൊക്കെ നമ്മൾ പുറത്തുനിന്നാക്കി. അപ്പം ഇതൊരു ABC falooda, ABC 1 2 3 falooda അങ്ങനെ കേട്ടോ ഇതിൻ്റെ പേര്. കുഴപ്പമില്ല, കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. 150 രൂപക്ക് ഇല്ല ഇതൊന്നുമില്ല, വേറെ കാര്യം എന്തുവാ. പിന്നീട് നമ്മൾ നേരെ നമ്മളെ സ്വന്തം പത്മനാഭൻ്റെ മുൻപിലുള്ള മറ്റേ കുളമുണ്ടല്ലോ, അവിടെ മീനിന് ഭക്ഷണം കൊടുക്കാന്ന് വെച്ചാൽ വൈദിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴതിലൂടെ പോകുമ്പോഴും വൈദിക്ക് മീനിന് പാപ്പം കൊടുക്കണം. അപ്പം നമ്മൾ ജ്യൂസ് കുടിച്ചതും ഈ പഴയ രാമേന്ദ്രൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്നാണ് കേട്ടോ. കടേൻ്റെ പേരൊന്നും പറയുന്നില്ല, ആ കടയിലാണ് കേട്ടോ. പക്ഷെ ബാക്കിയെല്ലാം അവിടെ നിന്ന് കൊള്ളാം, പക്ഷേ ഇത് കുഴപ്പമില്ല, കൊള്ളാം. പക്ഷേ 150ക്ക് വേർത്തല്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പാപ്പൊക്കെ കൊടുത്ത് വേറെ പരിപാടിയൊന്നുമില്ല, നേരെ ഇനി വീട്ടിലേക്ക് പോകണം. വൈദി നല്ലോണം എൻജോയ് ചെയ്യണം കേട്ടോ. വൈദിക്ക് എപ്പോൾ ഇവിടെ വന്നാലും കൊടുത്തേ മതിയാവുള്ളൂ. ഈ അമ്മുമ്മ എൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും പാപ്പം മേടിക്കും, എപ്പോഴും കൊടുക്കും. അപ്പോൾ പിന്നെ അമ്മ വന്നതുകൊണ്ട് അമ്മക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ പാപ്പൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ സർപ്രൈസ് ഉണ്ടല്ലോ. അങ്ങനെ നന്ദുവേട്ടൻ വീട്ടിൽ വന്ന് കണ്ണടക്കാനൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് വേറെ വലിയ കാര്യങ്ങളൊന്നുമല്ല, ഡ്രീം കേക്ക് എൻ്റെ അടുത്ത് അതിൻ്റെ ഇടയ്ക്ക് വയറുമായിട്ട് വേറൊന്നുമല്ല, പല പല വിശേഷങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലൊരു ചെറിയൊരു വിശേഷമാണ് ഇത്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും ഇതിന് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോയിൽ പറയാം. അപ്പം ഇത് ഡ്രീം കേക്ക് എന്ന് വിചാരിച്ച് ഞാൻ ആ ജ്യൂസ് കുടിച്ച കടയിൽ തന്നെ വാങ്ങിച്ചതാണ്. പക്ഷേ പണിപ്പാളി ഗായ്സ്, ഇത് ഡ്രീം കേക്കല്ല, ഇത് ഡ്രീം ഐസ്ക്രീമാണ്. എന്നിരുന്നാലും രണ്ടും കഴിച്ചിട്ടില്ല. അങ്ങനെ ഇതൊന്ന് കഴിച്ചു നോക്കാം. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു ഇത് തുറക്കുന്നവരെ എൻ്റെ മനസ്സിൽ ഡ്രീം കേക്ക് എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. പക്ഷേ ഓപ്പൺ ചെയ്ത് എന്താ പറയുക, അതിൽ നിന്ന് കഴിച്ചപ്പം ഞാൻ വിചാരിച്ചത് വെറും ഒരു ഐസ്ക്രീമിൻ്റെ ഫ്ലേവർ മാത്രം വരുന്ന. അപ്പോഴാണ് അതിൻ്റെ മേലത്തെ മൂടി മേലെ എഴുതിയിട്ടുണ്ടായിരുന്നു ഡ്രീം ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട്. ബാക്കി കാണാനൊക്കെ ഡ്രീം കേക്കിൻ്റെ അതേ ഇതുണ്ട്, പക്ഷെ കട്ടിയില്ലായിരുന്നു മേലെ. ഞാൻ വിചാരിച്ചു എന്താണ് കട്ടിയില്ലാത്തത്. അങ്ങനെ തൽക്കാലം അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഐസ്ക്രീമൊക്കെ അങ്ങിങ്ങും വാവക്കും നമ്മളെല്ലാം ഷെയർ ചെയ്ത്. അപ്പം വീഡിയോ എടുക്കുന്ന അമ്മയാണ് കേട്ടോ. അങ്ങനെ അമ്മക്കും കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഗിഫ്റ്റ്, എൻ്റെ കുഞ്ഞു ഗിഫ്റ്റ് നമ്മളൊരു ഫോട്ടോ, നമ്മളെ വെഡ്ഡിങ്ങിന്റെ ഫോട്ടോയും റിസപ്ഷന്റെ ഫോട്ടോയും ഗിഫ്റ്റായിട്ട് കൊടുത്ത്. വലിയതൊന്നുമല്ല, കുഞ്ഞി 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 ഗിഫ്റ്റ്. പക്ഷെ അതെനിക്ക് വിലപ്പെട്ടതാണ് കേട്ടോ, നന്ദുവേട്ടനൊക്കെ വിലപ്പെട്ടതാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഐസ്ക്രീം തിന്നേണ്ട തിരക്കിലാണ് ഗൈസ്. അത് കഴിഞ്ഞ് അമ്മ അമ്മേന്റെ ഗിഫ്റ്റ് നന്ദുവേട്ടന് കൊടുത്തത്, നേരത്തെ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഗിഫ്റ്റ് നന്ദുവേട്ടന് കൊടുത്ത് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞു. അപ്പം ഇനി അമ്മയുമായിട്ടുള്ള നമ്മളെ ട്രിവാൻഡ്രം വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും this is Saptha, bye. ആ ഇതെന്റെ ഡ്രസ്സ് ഞാൻ നന്ദോട്ടിന് കാണിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ തരാ, നമുക്കെന്നാൽ അടുത്ത വീഡിയോ കാണാം അല്ലേ? കാണണം, കാണാണ്ടിരിക്കരുത്. Bye bye. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെന്നാ പിന്നൊന്നുമില്ലല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.